Hello, hi, welcome back to Shaaz Quest. ഇന്ന് ഞാനിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു കുക്കീസിൻ്റെ റെസിപ്പിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ക്രഞ്ചി ആയിട്ടുള്ള red velvet cookies, കടയിൽ കിട്ടുന്നതിലും ഡബിൾ ടേസ്റ്റിൽ. അപ്പം വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തിയ ശേഷം ഓൾ എന്ന ഓപ്ഷനും കൂടെ തിരഞ്ഞെടുക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ ഒരു 1/4 കപ്പ് അൺസാൾട്ടഡ് ബട്ടർ എടുത്തിട്ടുണ്ട്, റൂം ടെമ്പറേച്ചറിലുള്ളതാണ്. പിന്നെ 1/2 കപ്പ് പൊടിച്ച പഞ്ചസാരയും 1/4 ടീസ്പൂൺ വാനില എക്സ്ട്രാക്റ്റും കൂടെ ഇതിലേക്കൊന്ന് മിക്സ് ചെയ്ത ശേഷം നന്നായിട്ട് നമുക്കിതൊന്ന് കമ്പൈൻ ചെയ്തെടുക്കാം. ഇത് ജസ്റ്റ് ഇതുപോലെ ഒരു സ്പാച്ചുലയോ അല്ലെങ്കിൽ ഹാൻഡ് മിക്സറോ എന്തെങ്കിലും വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്താൽ മതി. ഇതുപോലെ നന്നായിട്ട് മിക്സ് ആയിട്ട് വരും. ആ ഷുഗറൊക്കെ അതിലേക്ക് നന്നായിട്ട് മിക്സ് ആയിട്ട് തന്നെ വരും. ഇനി നമുക്കിതിലേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള 1 കപ്പ് മൈദ, 1/2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കുറച്ച് ഉപ്പും, പിന്നെ 1.5 ടീസ്പൂൺ കൊക്കോ പൗഡറും, ഇത്രയും കാര്യങ്ങൾ ചേർത്ത ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതുപോലെ ഒരു അരിപ്പയിൽ വെച്ചിട്ട് തരിച്ചെടുക്കാം. അതിനുശേഷം ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം ബട്ടറിൻ്റെ ആ ഒരു മിക്സറിലേക്ക്. ഇനി നമുക്കിതിലേക്ക് ആഡ് ചെയ്യാനുള്ളത് 1/2 ടീസ്പൂൺ വിനാഗിരിയിലേക്ക് 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇതുപോലെ ഇട്ട ശേഷം ജസ്റ്റ് ഒന്ന് ആക്ടിവേറ്റ് ആയിട്ട് വരുമല്ലോ, ആ ഒരു ടൈമിൽ ഈ ഒരു മിക്സറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി നമുക്ക് റെഡ് വെൽവെറ്റിൻ്റെ ആ ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് നല്ല റെഡ് കളറ് ചേർത്ത് കൊടുക്കാം. ഇനി 3 ടേബിൾ സ്പൂൺ പാൽ കുറേശ്ശെയായിട്ട് ഇതൊരു മാവിൻ്റെ രൂപത്തിൽ വരാൻ വേണ്ടിയിട്ട് 3 ടേബിൾ സ്പൂൺ പാൽ ഇതേ രീതിയിൽ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ച് കൊടുത്ത ശേഷം ഇതുപോലെ നമ്മുടെ ചപ്പാത്തിക്കൊക്കെ ഉണ്ടാക്കുന്ന പോലെ ഒരു ഡ്രൈ ആയിട്ടുള്ള ഒരു ഡോ തയ്യാറാക്കിയെടുക്കാം. ഏകദേശം ദാ ഇതേ രീതിയിലുള്ള കൺസിസ്റ്റൻസിയാണ് നമുക്ക് കിട്ടേണ്ടത് കേട്ടോ നമ്മുടെ ഡോവിന്. ഇനിയിപ്പോൾ ഞാനിത് ഫുള്ളായിട്ട് 2 പോർഷനാക്കി മാറ്റുകയാണ്. ഇതിൽ നിന്ന് കുറച്ച് ഭാഗം ഞാൻ എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. ബാക്കിയുള്ള പോർഷനിലേക്ക് കുറച്ച് നമ്മുടെ ചോക്ലേറ്റ് ചിപ്സോ അല്ലെങ്കിൽ അണ്ടിപ്പരിപ്പോ എന്തെങ്കിലും ഒന്ന് ക്രഷ് ചെയ്ത ശേഷം ഇട്ട് കൊടുക്കാം. ഞാനിവിടെ അണ്ടിപ്പരിപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതുപോലെ ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്ത ശേഷം നമുക്കിതൊന്ന് ഒന്നും കൂടെ ഒന്ന് കുഴച്ചെടുക്കാം. ഇനി നമുക്ക് കുറേശ്ശെയായിട്ട് നമ്മുടെ cookies ഷേപ്പ് ചെയ്തിട്ടെടുക്കാം. ജസ്റ്റ് ഒന്ന് ചെറിയ ചെറിയ ബൗളാക്കിയിട്ടാണ് ഇപ്പോൾ വെക്കുന്നത്. നമുക്കതൊന്ന് പ്രസ് ചെയ്ത് കുറച്ചൊരു വലുപ്പത്തിൽ ആക്കി കൊടുക്കാം. ജസ്റ്റ് ഒരു ഗ്ലാസ്സോ അല്ലെങ്കിൽ കൈ കൊണ്ടായാലും നമുക്കിതുപോലെ പ്രസ് ചെയ്തിട്ട് എടുത്ത് വെക്കാം. അടുത്തത് മറ്റ് ഞാൻ മാറ്റി വെച്ചിട്ടുള്ള ഭാഗം ഇതേപോലെ ചെറിയ ചെറിയ ഉരുളകളാക്കിയ ശേഷം ഇതിനകത്ത് ഞാൻ ചീസ്, നല്ല ക്രീം ചീസ് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ക്രീം ചീസ് ഞാൻ ചെറിയ ചെറിയ ഇതുപോലെ എടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ കുക്കിയുടെ അകത്തേക്ക് ചെറിയൊരു കുഴി ഉണ്ടാക്കിയ ശേഷം കുക്കിയുടെ അകത്തേക്ക് ക്രീം ചീസ് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ.
ഇതേ രീതിയിൽ കുഴി ഉണ്ടാക്കിയാൽ മതി. ഞാനൊന്നും കൂടെ കാണിച്ചു തരാം. ജസ്റ്റ് ഒരു ഹോൾ ഉണ്ടാക്കിയ ശേഷം ക്രീം ചീസ് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഞാൻ ചെറിയ ചെറിയ പോർഷൻസ് ആക്കി മാറ്റി വെച്ചാണ്. ഈ ഒരു ഭാഗം ഓപ്ഷണലാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതേ രീതിയിൽ ചെയ്താൽ മതി. അല്ലെങ്കിൽ ഫസ്റ്റ് നമ്മൾ ആ ചെയ്ത പോലെ ജസ്റ്റ് ചോക്ലേറ്റ് ചിപ്സോ കുക്കീസിലിട്ടിട്ട് മിക്സ് ചെയ്തിട്ട് എടുത്താലും മതി. അല്ലെങ്കിൽ നമ്മുടെ അണ്ടിപ്പരിപ്പ് ഏതായാലും മതി. ഇനി നമുക്കിതൊന്ന് കവർ ചെയ്യാം. കവർ ചെയ്ത ശേഷം ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് ഇതേ രീതിയിൽ ബാക്കിയുള്ള എല്ലാ കുക്കീസിലും ക്രീം ചീസ് വെച്ച് കൊടുത്ത ശേഷം നമുക്കൊന്ന് കവർ ചെയ്തെടുക്കാം. ഇനി ഇത് കുക്ക് ചെയ്യാൻ പോകുന്നത് നമ്മൾ അടുപ്പത്ത് തന്നെയാണ്. ഇതേ രീതിയിൽ ഒരു പാൻ വെച്ച ശേഷം അതിനകത്തൊരു തട്ട് വെക്കാം. ഒരു 5 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത ശേഷം നമുക്ക് നമ്മുടെ പാത്രത്തിൽ വെച്ചിട്ടുള്ള cookies ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. കുറച്ചൊരു ഷേപ്പ് നമ്മുടെ cookies തമ്മിൽ കുറച്ചൊരു അകലം വേണം കേട്ടോ. കാരണം ഇതൊന്ന് പൊന്തി വരുമ്പം സ്പേസ് ഉണ്ടാവില്ല. അതുകൊണ്ടാണ് കുറച്ചൊരു അകലം വെച്ചിട്ട് ഇതേ രീതിയിൽ നമുക്ക് അടുപ്പിൽ വെക്കാം. ഒരു 35 മിനിറ്റ് വെച്ചാൽ മതി. അപ്പോഴത്തേക്കും ദാ നമ്മുടെ cookies റെഡി ആയിട്ട് വരും. രണ്ട് ഞാൻ ചീസ് വെച്ചിട്ടുള്ളതും ഇതേ രീതിയിൽ കുക്ക് ചെയ്തെടുത്തിട്ടുള്ളതാണ്. നല്ല ക്രഞ്ചി ആയിട്ടുള്ള എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കുക്കീസിനാണ് ഉണ്ടായിട്ടുള്ളത്. ഇൻ കേസ് ഇപ്പം നമുക്കിതുപോലെ ചീസ് ആവശ്യമില്ലെങ്കിൽ ഈ ഒരു ഓപ്ഷൻ തീർത്തും നിങ്ങൾക്ക് മാറ്റി വെക്കാം. ജസ്റ്റ് കുക്കീസും ഇതുപോലെ ഉണ്ടാക്കിയെടുത്താൽ മതി. കണ്ടോ, വളരെ ടേസ്റ്റി ആയിട്ട് നല്ല ക്രഞ്ചി ആയിട്ടുള്ള cookies റെഡി ആയിട്ടുണ്ട്. നമ്മുടെ വിരുന്നുകാരൊക്കെ വരുമ്പോഴും നമുക്കെന്തെങ്കിലും ഫംഗ്ഷനും ഒക്കേഷണലി ആയിട്ട് നമുക്കിതൊക്കെ ഉണ്ടാക്കാൻ പറ്റും. ഈസിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.